വർഷകാല നാളുകളിലെ തണുത്ത പ്രഭാതത്തിൽ മുറ്റത്തും തൊടിയിലും ഒന്ന് ചുറ്റി നടക്കുക എന്നത് മുത്തശ്ശിക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അതൊരു പതിവുമാണ്. അപ്പോഴാണ് ആകാശത്തിന് താഴെ മണ്ണിന്റെ മാറിൽ മഴയെ പ്രണയിച്ച് മണ്ണിന് കുടചൂടി നിൽക്കുന്ന സുന്ദരി കുമിളുകളെ മുത്തശ്ശിയുടെ കണ്ണിൽപ്പെടുന്നത്. പിന്നെ തെല്ലും താമസം വന്നില്ല. തിരികെ കോലായിലേക്ക് കയറുമ്പോൾ മുത്തശ്ശിയുടെ കൈനിറയെ ഉണ്ടാകും കുമിൾ. പിന്നെ കുമിൾ വിഭവം ഉണ്ടാക്കുന്ന തിരക്കിലാവും മുത്തശ്ശി. അപ്പോ പറഞ്ഞു തരാറുണ്ട്, ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലത് എന്ന്. തൊടിയിലെ ഇത്തിരി സ്ഥലത്ത് നിന്നും തീന്മേശയിലെത്തുന്ന കൂൺവിഭവം എന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു അത്ഭുതമായി തോന്നാം. അതൊരു പഴയ കഥയാണ്. ഇന്ന് കൂൺകൃഷി എന്നത് മികച്ച വരുമാനം നൽകുന്ന ഒരു ലാഭകരമായ സംരംഭമാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെറിയ രീതിയിൽ കൂൺകൃഷി ചെയ്തവരൊക്കെയും ഇന്ന് ലക്ഷങ്ങൾ വരുമാനമുള്ള കൂൺ സംരംഭകരാണ്. അതിന് കാരണം ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണമാണ് ഇന്നത്തെ രോഗാതുരമായ കാലത്തിനാവശ്യം എന്നത് തന്നെയാണ്. ഇത്തരത്തിൽ പോഷക സമൃദ്ധവും വിഷരഹിതവുമായ ഒരു കാർഷിക സംസ്കാരം മലയാളികളിലേക്ക് എത്തിക്കുവാൻ kerala സർക്കാർ കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന Horticulture Mission കേരളയുടെ ഒരു പുതിയ പദ്ധതിയാണ് കൂൺ ഗ്രാമം. കൂൺ ഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ വെച്ച് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ P Prasad നിർവഹിക്കുകയുണ്ടായി.
കൂൺഗ്രാമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ ബഹുമാനീയനായ കൃഷിവകുപ്പ് മന്ത്രി നിർവഹിക്കുക. നമുക്ക് അഞ്ചൽ ബ്ലോക്കിൽ ഒരു കൂൺഗ്രാമം അനുവദിക്കുന്നതിനും അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഏരൂരിൽ വെച്ച് സംഘടിപ്പിക്കുന്നതിനും അനുവാദം നൽകിയ, വഴിയൊരുക്കിയ kerala ത്തിന്റെ ആദരണീയനായിട്ടുള്ള കൃഷിവകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിനെ ഈ നാടിനു വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
കൂൺഗ്രാമത്തിൻ്റെ പ്രത്യേകതകൾ നിങ്ങളുടെ മുമ്പിൽ ഇനിയൊരു അവതരണത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിറഞ്ഞ സന്തോഷത്തോടു കൂടി കൂൺഗ്രാമത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ.
കൂണിൻ്റെ പ്രത്യേകതയും ഞാൻ വിവരിക്കുന്നില്ല, ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നേരത്തെയൊക്കെ നമ്മുടെ വീടിൻ്റെ പറമ്പിൽ ഒക്കെ സ്വമേധ അല്ലെങ്കിൽ സ്വയമേവ ഉണ്ടായി വരുന്ന ആണ് നമ്മളെടുത്ത് ഭക്ഷണമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതൊരു കൃഷിയുടെ ഭാഗമായി കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയത് ആളുകൾ കൂടുതൽ ഉപയോഗിക്കാൻ തയ്യാറാണെന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആരും ഉപയോഗി ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറാവില്ലല്ലോ. ഉപയോഗിക്കാൻ ആളുകൾ കൂടുതലായി തയ്യാറായതിൻ്റെ കാരണം കൂണിൻ്റെ ഔഷധ ഗുണത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരുന്നു. kerala ത്തിൽ ആദ്യം തുടങ്ങുന്ന കൂൺ ഗ്രാമം, ഉദ്ഘാടനമല്ല, ആദ്യം ഔപചാരികമായ പ്രവർത്തനം കൂടി ആരംഭിക്കുന്ന കൂൺ ഗ്രാമമായി പുനലൂരിൻ്റെ ഈ കൂൺ ഗ്രാമം വരികയാണ്. നിരവധിയായ കർഷകർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലേക്കും ഒരു വർഷം കഴിയുമ്പോൾ അവരുടെ വരുമാനത്തിൽ നല്ല വർധന ഉണ്ടാക്കുന്ന തരത്തിലേക്കും നമ്മുടെ കൂൺ ഗ്രാമത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ നാടിനും നാടിന് പുറത്തും ഏറ്റവും വിപണി കീഴടക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിനെല്ലാ പിന്തുണയും നൽകുന്ന എം എൽ എക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും സംസ്ഥാന കൃഷി വകുപ്പിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിഷരഹിതവും പോഷക സമൃദ്ധവും ആരോഗ്യപരവുമായ ഒരു കാർഷിക ഉൽപ്പന്നം മലയാളികളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ എത്തിക്കുകയും കർഷകന് മികച്ച വരുമാനം കണ്ടെത്തുന്നതിനും കൂൺകൃഷിയിലൂടെ സാധിക്കുന്നു എന്നതും ലാഭകരമായ ഒരു സംരംഭകത്വം എന്ന നിലയിൽ മികച്ച കർഷക സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യുകയാണ് സംസ്ഥാന Horticulture Mission Kerala.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയുടെ ഭാഗമായി നൂറ് കൂൺഗ്രാമങ്ങൾ സംസ്ഥാനത്തിനൊട്ടാകെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് കൂൺഗ്രാമം. അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇരുപത് കൂൺഗ്രാമങ്ങളാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി നൂറ് ചെറുകിട യൂണിറ്റുകളും വൻകിട യൂണിറ്റും വിത്തുൽപാദന യൂണിറ്റ്, പാക്ക് ഹൗസുകൾ, സംസ്കരണ യൂണിറ്റുകൾ, ഇങ്ങനെ കൂണിന്റെ വിത്ത് മുതൽ വിപണി വരെയുള്ള എല്ലാ ഘടകങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നൂതന പദ്ധതിയാണ് കൂൺഗ്രാമം. കൂൺ ഗ്രാമത്തിലൂടെ ഒരു കർഷകന് അതിന്റെ ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പദ്ധതിയിലൂടെ നടപ്പാക്കാൻ സാധിക്കുന്നു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയുടെ ഭാഗമായി മുപ്പത് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി നൂറ് കാ നൂറ് കൂൺ ഗ്രാമങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ഒരു കൂൺ ഗ്രാമത്തിന് മുപ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് പദ്ധതി വിഹിതമായി കണക്കാക്കിയിട്ടുള്ളത്.
കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നൂറ് കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കുവാനാണ് സംസ്ഥാന Horticulture Mission ലക്ഷ്യമിടുന്നത്. ഓരോ കൂൺ ഗ്രാമത്തിലും കൂൺ ഉൽപാദന യൂണിറ്റുകൾക്ക് പുറമെ കൂൺ വിത്തുൽപാദന യൂണിറ്റ്, കൂൺ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റ്, കമ്പോസ്റ്റിംഗ് സംവിധാനം, കർഷക പരിശീലന പരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട കാർഷിക ബ്ലോക്കുകളിലെ പഞ്ചായത്തുകളിലാണ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം നടപ്പിലാക്കുക. പദ്ധതി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് കൃഷിഭവനുമായോ ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷനുകളുമായോ ബന്ധപ്പെടാവുന്നതാണ്.
കൂൺഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിയെട്ടാം തീയതി ജൂൺ മാസം ബഹുമാനപ്പെട്ട കൃഷിവകുപ്പ് മന്ത്രി അഞ്ചലിൽ വെച്ച് നടത്തുകയുണ്ടായി. അഞ്ചലിൽ നിന്നുള്ള ഈ ഒരു ചുവടുവയ്പ് കാർഷിക മേഖലയിൽ കൂണിന്റെ പോഷകമൂല്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആരോഗ്യ മേഖലയിലും നല്ലൊരു തുടക്കമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത്തരത്തിൽ കൃഷി അഭിമാനപൂർവ്വവും ധൈര്യപൂർവ്വവും ഏറ്റെടുക്കുന്ന ഒരു തലമുറയ്ക്ക് കൃഷി വെറുമൊരു ഉപജീവന മാർഗം എന്നതിലുപരി മികച്ച ലാഭം കൊയ്യുന്ന സംരംഭകമായി വളരുവാനുള്ള സാങ്കേതികവും സാമ്പത്തികവുമായ സഹായവുമായി kerala സർക്കാർ കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന Horticulture Mission കർഷകർക്കൊപ്പമുണ്ട്.